Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ വാർഷിക ക്ഷേമ പെൻഷൻ മസ്റിംഗ് 2025 തുടരുകയാണ്. മസ്റിംഗ് പൂർണ്ണമാകുന്ന പിന്നാലെ വരുമാന സർട്ടിഫിക്കറ്റും ഹാജരാക്കേണ്ടി വന്നേക്കും എന്നൊരു സൂചനയുണ്ട്. കാരണം തെരഞ്ഞെടുപ്പിൻ്റെ പിന്നാലെ തന്നെ സർക്കാർ 100 രൂപയുടെ വർധനവെങ്കിലും ക്ഷേമ പെൻഷന് വരുത്തും. കാരണം സർക്കാർ രണ്ടാം ഭരണത്തിൽ കയറിയപ്പോൾ സർക്കാരിൻ്റെ മുഖ്യ വാഗ്ദാനമായിരുന്നു ക്ഷേമ പെൻഷൻ 2500-ലേക്ക് എത്തിക്കും എന്ന്. അതിന് സാധിക്കില്ലെങ്കിലും ഒരു 1800, 2000, മാക്സിമം പോയ 2000-ലേക്ക് എത്തിക്കാൻ സർക്കാർ എന്തായാലും ശ്രമിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയും പിന്നെയുള്ള ഉപതെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയും കൊണ്ടൊക്കെ തന്നെയാണെന്ന് വിലയിരുത്തലുണ്ട്. അതുകൊണ്ട് പെൻഷൻ മസ്റിംഗ് കഴിയുന്നതുകൂടി ലക്ഷക്കണക്കിന് ആളുകളുടെ പെൻഷൻ അർഹത കുറയും എന്ന് കണക്കുകൂട്ടലുകളിലാണ് സർക്കാർ. അങ്ങനെ കോടിക്കണക്കിൻ്റെ വരുമാനം സർക്കാരിന് കണ്ടെത്താം. 1 ലക്ഷം വരുമാന മാസം ലഭിക്കുന്നവർക്ക് താഴെ മാത്രമായിരിക്കും ഈ ക്ഷേമ പെൻഷൻ ലഭിക്കുക. ഇത് കണക്ക് വീട് അന്വേഷണം ഒക്കെ ഉണ്ടാവും. ഇങ്ങനെ സർക്കാരിന് കോടിക്കണക്കിന് ലാഭം ഉണ്ടാകും. കാരണം ലക്ഷക്കണക്കിന് ആൾക്കാരായിരിക്കും പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തു പോകുന്നത്. ഇപ്പം എല്ലാവരുടെയും വീട്ടിൽ കാറുകൾ, ടൈലുകൾ ഒക്കെ ഇട്ട് ആഡംബര വീടുകളൊക്കെ ഉള്ളവർ പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താകാനുള്ള സാധ്യത കൂടുതലാണ്. പറയുന്ന 5 കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താവും. 2 ഏക്കർ സ്ഥലം, വീട്ടിൽ AC ഉള്ളവർ, ആഡംബര വീടുള്ളവർ, ആഡംബര വാഹനമുള്ളവർ, പിന്നെ ഒന്നിൽ കൂടുതൽ വീടുകളുള്ളവരൊക്കെ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.